ചങ്ങന്മാരെ, ചെറിയ പൈസക്ക് അടിപൊളി ഡ്രസ് മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി. അപ്പൊ ചങ്കോളം, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ നമ്മൾ 12 കൊല്ലത്തിന് ശേഷം നമ്മൾ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് Bengaluru Indiranagar ഇലാണ് കേട്ടോ ഉള്ളത്. പണ്ട് ഞാൻ ബാംഗ്ലൂരിൽ തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്തിരുന്നത്. അപ്പൊ പിന്നെ ഒന്നും ആലോചിച്ചില്ല കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ നമ്മളെ പണ്ടത്തെ ഓരോ ഓർമ്മകളെല്ലാം മയവിറക്കി കൊണ്ട് ഞാൻ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ നടന്ന് നടന്നിട്ട് നമ്മൾ Indiranagar നമ്മുടെ KFCന്റെ അവിടെ എത്തിയപ്പോഴായിട്ട് രസം. വഴിയോര കച്ചവടക്കാരെ കണ്ടിട്ട് അന്തം വിട്ടിട്ട് മേപ്പോട്ട് നോക്കിയിട്ട് 5 മിനിറ്റ് ആയിരുന്നു നിന്നു ഞാൻ. എന്താ വെച്ചാൽ അടിപൊളി ക്വാളിറ്റിയിൽ ഡ്രസ് മെറ്റീരിയലും അതേമാതിരി തന്നെ ഫാൻസി സാധനങ്ങളും. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല പൈസ കൊടുക്കണം കേട്ടോ, അതും ഫസ്റ്റ് ക്വാളിറ്റി. പൊന്നാര ചങ്കോളെ, Bengaluru വരികയാണെന്നുണ്ടെങ്കിൽ CMH road വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ ഇവിടെ വന്നിട്ട് മേടിച്ചു പോകട്ടോ, അതും ചെറിയ പൈസക്ക്. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെയും നടക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടോ. പിന്നെ ബാംഗ്ലൂരിനെ കുറിച്ചിട്ട് കാര്യമായിട്ട് എന്താ പറയാനുള്ളത് വെച്ചാൽ ഇവിടെ ഡെയിലി അപ്ഡേറ്റ് ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ 12 കൊല്ലത്തിന് മുന്നേ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഈ ഒരു ലെവലല്ലാട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരുപാട് മാറ്റങ്ങളാണ് കേട്ടോ വന്നിരിക്കുന്നത്. പണ്ട് ഈ ഒരു സ്കൂട്ടി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഞാൻ പണ്ടുണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു സ്കൂട്ടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണാൻ കേട്ടോ. പക്ഷെ നമുക്കിപ്പോൾ നമുക്ക് ആ ഒരു സ്ഥലങ്ങളെല്ലാം കാണാൻ പോകാൻ വേണ്ടിയിട്ട് സമയമില്ല. കാരണം വെച്ചാൽ നമുക്കിവിടെ 2 ദിവസമല്ലേ കേട്ടോ. ആ ഒരു നെക്സ്റ്റ് ടൈം ഈ ഒരു സ്ഥലത്ത് കൂടെ വന്നിട്ട് നമുക്ക് നന്നായിട്ട് Video ഷൂട്ട് ചെയ്യണം. അങ്ങനെ പൊന്നാര ചങ്കോളെ, നമ്മളെ Video ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. നമ്മളെ Video ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു Video കാണുമായിരിക്കും. Okay, bye.